മെയ് മാസം തപസ് കൂടിയിരുന്നു. എനിക്ക് ഒമ്പത് വർഷമായിട്ട് രണ്ടാമത് ഒരു കുഞ്ഞിനെ ലഭിച്ച് ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ തപസ് കൂടിയത്. അപ്പോൾ കൗൺസിലിംഗ് നടത്തിയപ്പോൾ ബ്രദർ പറഞ്ഞു, എനിക്ക് മൂന്ന് മാസത്തിനകം ഞാൻ രണ്ടാമത് പ്രഗ്നന്റ് ആകും, അതൊരു പെൺകുഞ്ഞ് തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് മാതാവിനെ സംബന്ധിച്ച് വിശ്വസിച്ചു. കാര്യം I M S അമ്മയുടെ നടയിൽ ഞാൻ അത്രത്തോളം കരഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയി. ജൂലൈ മാസത്തിൽ ഞാൻ പ്രഗ്നന്റായി. മാർച്ച് മാസം പതിമൂന്നാം തീയതി ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എനിക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ജോ അന്ന മരിയ ഫ്രാൻസിസ് എന്ന് അവൾക്ക് പേര് നൽകി. I M S M എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയോട് സ്തോത്രം. ആരോഗ്യവതിയായിട്ട് എന്റെ മകളിപ്പോൾ എന്റെ കൂടെയുണ്ട്. അവളെ ചോറൂട്ടിക്കാൻ വേണ്ടിയാണ് അമ്മയുടെ നടയിലേക്ക് ഞാൻ വന്നത്.